കാർഷിക മേഖലയെ കൂട്ടായ്മയിലൂടെ ശക്തിപ്പെടുത്താൻ എഫ്പിഒകൾക്ക് കഴിയുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഹരിതം പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കാർഷിക മേഖലയും കർഷകരും നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിൽ കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി പോലുള്ള എഫ്പിഒകളുടെ പങ്ക് വളരെ വലുതാണ്. കൃഷി ചെയ്യുന്നതിന് മികച്ച രീതിയിലുള്ള വിത്തും മറ്റ് അവശ്യ സാധനങ്ങളും ലഭിക്കുന്നതിനും കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നല്ല വിപണി ലഭ്യമാക്കുന്നതിലും കെഎഫ്പിസി ഇതിനോടകം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ശ്രദ്ധേയമാണെന്നും മന്ത്രി പറഞ്ഞു.
പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ കടക്കൽ ഫാർമർ പ്രൊഡ്യൂസേഴ്സ് കമ്പനി എന്ന് പറയുവാൻ സാധിക്കുന്നു. കേരളത്തിൽ ഏകദേശം 1000 ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾ രൂപീകരിക്കണമെന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ 10,000-മാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള എഫ്പിഒ രൂപീകരിക്കപ്പെടുന്നത്. ആ എഫ്പിഒയുടെ പ്രത്യേകതകൾ എന്താണെന്നുള്ളത് ഇപ്പോൾ ഇവിടെ വന്ന മിക്കവാറുമുള്ളവർക്ക് മനസ്സിലായി കാണും. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പല ജില്ലകളിലും എഫ്പിഒയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വിപുലമായ നിലയിൽ കാർഷിക മേഖലകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഫാർമേഴ്സ് കമ്പനി നമ്മുടെ ഇത് തന്നെയാണ്. നമ്മുടെ ഈ മണ്ഡലത്തിൽ തന്നെ മറ്റൊരു farmers producers company live stock മേഖലകളിലും രൂപീകരിക്കപ്പെട്ടു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചടയമംഗലം നിയോജക മണ്ഡലം എന്ന് പറയുമ്പോൾ ഒരു കാർഷിക മേഖലയാണ്. ആ കാർഷിക മേഖലയെ കൂടുതൽ പരിപോഷിപ്പിച്ച് കൊണ്ടുവരുവാൻ നമ്മുടെ ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾക്ക് കഴിയും. എന്ന് പറഞ്ഞാൽ ഒരു എഫ്പിഒക്ക് ഏകദേശം 1000-എങ്കിലും നമുക്കതിനകത്ത് അംഗങ്ങൾ ഉണ്ടാകണമെന്നുള്ളതാണ്. അംഗങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, ഒഴിഞ്ഞു കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഈ മേഖലയിലുണ്ട്. ആ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഫാർമേഴ്സ് കമ്പനിയുടെ തന്നെ ആൾക്കാർ, നേരിട്ട് കമ്പനി ഏറ്റെടുത്തില്ലെങ്കിലും ഇതിന്റെ അംഗങ്ങളും ഡയറക്ടർ ബോർഡ് അംഗങ്ങളുമായിട്ടുള്ള ഒട്ടേറെ ആൾക്കാരുണ്ട്. അവരും ഈ കാർഷിക മേഖലകളിലേക്ക് വരുവാനും കൂടുതൽ കൃഷിയെ പ്രോത്സാഹിപ്പിച്ച്, പച്ചക്കറി ഉൾപ്പെടെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരിക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. അഗ്രി ബസാർ ഉദ്ഘാടനം പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻ ഡയറക്ടർ ഡോക്ടർ വി അരുണാചലം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ജെ നബീജത്ത് കർഷക അവാർഡ് വിതരണം നടത്തി. കടയ്ക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം മനോജ് കുമാർ, കുമിൾ പഞ്ചായത്ത് president K Madhu, card chairman doctor Nadakkal Sasi, Chithara panchayat president Madathara Anil, Kollayil Suresh, Jayanti Devi, Sudhin Kadakkal, G S Prasoon, Abdul Hameed, P Prathapan, R Sajeev Kumar, R Raveendran Pillai, R S Gopakumar, Valiyamala Suresh, Muhammad Munna, Suhail എന്നിവർ സംസാരിച്ചു.
സ്വാഗത പ്രസംഗം ചുരുക്കി.
കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി രൂപീകരിച്ചിരിക്കുന്നത് 2002 ആഗസ്റ്റിലാണ്. 2 വർഷം പിന്നിടുമ്പോഴാണ് കമ്പനിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള വിവിധങ്ങളായ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. രാജ്യത്തെ കാർഷിക മേഖലയുടെ സമഗ്രമായ പുരോഗതിയെ ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ 10,000 കർഷക ഉൽപാദക കമ്പനികൾ രൂപീകരിക്കണമെന്നാണ് തീരുമാനിച്ചത്. ആ കർഷക ഉൽപാദക കമ്പനികളുടെ രൂപീകരണം വർഷങ്ങൾക്ക് മുമ്പേ തന്നെ രാജ്യത്ത് ആരംഭിച്ചു. ഇപ്പൊ നമുക്ക് ആ ടാർഗറ്റ് രാജ്യത്ത് പൂർത്തീകരിക്കാനായിട്ട് ഗവൺമെന്റ് വളരെ തീവ്രമായ പരിശ്രമത്തിലാണ്. അതുകൊണ്ട് ഓരോ മേഖലയിലും കർഷകരുടെ കാർഷികേതര മേഖലയിലും ഉൽപാദക കമ്പനികൾ രൂപീകരിക്കുന്നതിനുള്ള ചുമതലകൾ ഓരോ ഏജൻസികൾക്കും വകുപ്പുകൾക്കും നൽകിക്കൊണ്ട് അത്തരം കമ്പനികൾ അല്ലെങ്കിൽ ഓർഗനൈസേഷനുകൾ രൂപീകരിക്കുകയാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.